തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ മലയൻകീഴ് പഞ്ചായത്തിൽപ്പെട്ട വലിയറത്തല ജംഗ്ഷന് സമീപം മൂലയിൽ കുളം എന്ന സ്ഥലത്ത് മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. വീട് നിർമ്മാണം, ബിൽഡിംഗ് നിർമ്മാണം, വില്ല പ്രൊജക്ട് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് അനുയോജ്യം. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണിത്. ഈ വസ്തുവിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.